ഇത് ജിന്റോ, ഇത് ജിന്റോന്റെ ബിഗ് ബോസിന്റെ ചെക്കാണ്. അപ്പൊ
ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ആ ഒരു വിന്നർ ആരാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയുന്നുണ്ടാകും അല്ലെ? നമ്മുടെ ജിന്റോ തന്നെയായിരുന്നു. എല്ലാവരുടെയും ആഗ്രഹവും ജിന്റോ കപ്പടിക്കണമെന്നായിരുന്നു. അതങ്ങനെ സംഭവിക്കുകയും ചെയ്തു. അപ്പോൾ കോൺഫിഡന്റ് ഗ്രൂപ്പ് നൽകുന്ന അൻപത് ലക്ഷമാണ് ജിന്റോയെ കാത്തിരുന്നത്. പക്ഷേ ജിന്റോയ്ക്ക് അൻപത് ലക്ഷം കിട്ടിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. എന്തുകൊണ്ട് ജിന്റോയ്ക്ക് അൻപത് ലക്ഷം കിട്ടിയില്ല? ജിന്റോയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇതാണ് ആളുകൾ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത് അല്ലെ? അപ്പോൾ കോൺഫിഡന്റ് ഗ്രൂപ്പ് നൽകാമെന്ന് പറഞ്ഞിരുന്ന അൻപത് ലക്ഷം രൂപയിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ നമ്മുടെ സായി നേരത്തെ തന്നെ എടുത്ത് ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നിരുന്നു. അപ്പോൾ പിന്നീട് അവിടെ ബാക്കിയുള്ള തുക എന്ന് പറയുന്നത് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. പക്ഷേ ഇവിടെ ജിന്റോയ്ക്ക് കിട്ടിയ തുക എന്ന് പറയുന്നത് വെറും മുപ്പത്തിനാല് ലക്ഷം രൂപയാണ്. എന്തുകൊണ്ട് ജിന്റോയ്ക്ക് അൻപത് ലക്ഷം കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് വെറും മുപ്പത്തിനാല് ലക്ഷം രൂപ കൊടുത്ത് ജിന്റോയെ ഒഴിവാക്കി? അതിന്റെ കാരണം ഈ കോൺഫിഡന്റ് ഗ്രൂപ്പ് തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇത് ജിന്റോ, ഇത് ജിന്റോന്റെ ബിഗ് ബോസിന്റെ ചെക്കാണ്. അപ്പോ അപ്പോ അപ്പൊ ആൾക്കാർ ചോദിക്കുന്നത് എന്താ മുപ്പത്തിനാല് ലക്ഷം, അപ്പൊ കോൺഫിഡൻസ് ഗ്രൂപ്പ് അമ്പത് ലക്ഷമല്ലേ പറഞ്ഞു. ഇത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് പോണ ഗിഫ്റ്റ് ടാക്സ്. അപ്പൊ ജിന്റോ.
അപ്പോൾ കോൺഫിഡന്റ് ഗ്രൂപ്പ് ഇവിടെ വളരെ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർ അൻപത് ലക്ഷം രൂപയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ അഞ്ച് ലക്ഷം രൂപ സായി എടുത്തുകൊണ്ട് പോയി. പിന്നെ ബാക്കിയുള്ളത് പതിനഞ്ച് ലക്ഷം രൂപയോളങ്ങാണ്ട് ടാക്സ് ഇനത്തിൽ പോയിട്ട് അങ്ങനെയും പോയിട്ടുണ്ട് കുറച്ച് ക്യാഷ്. അങ്ങനെ ബാക്കി വരുന്നത് മുപ്പത്തിനാല് ലക്ഷം രൂപ മാത്രമേ ജിന്റോയ്ക്ക് സമ്മാന തുകയായിട്ട് ലഭിക്കുകയുള്ളൂ. അല്ലാതെ ഇതാരും മുക്കിയിട്ടൊന്നുമില്ല. പല വ്യക്തികളും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. എന്തുകൊണ്ട് അൻപത് ലക്ഷം കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ജിന്റോയ്ക്ക് ഒരു മുപ്പത്തിനാല് ലക്ഷം രൂപയുടെ ചെക്ക് കൊടുത്തു? അത്തരത്തിലുള്ള കാര്യങ്ങളാണ് പലരും തെറ്റിദ്ധരിച്ച് മനസ്സിൽ കരുതി കൊണ്ട് നടക്കുന്നത്. അപ്പൊ ഇതാണ് സത്യാവസ്ഥ. അതിൽ പതിനഞ്ച് ലക്ഷത്തോളം അങ്ങാണ്ട് ടാക്സ് ആയിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. അത് ഏതൊരു കാര്യത്തിനും അങ്ങനെ തന്നെയാണ്. ഇനിയിപ്പോ നമുക്ക് ലോട്ടറി അടിച്ചാൽ പോലും അങ്ങനെയാണ് സംഭവം. എത്രയോ കോടിക്കണക്കിന് ലോട്ടറി അടിച്ചാൽ കോടിക്കണക്കിന് ടാക്സ് ആയിട്ട് തന്നെ അങ്ങ് പോകുമെന്നുള്ളതാണ്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ബിഗ് ബോസുമായി സംബന്ധിച്ച് ജിന്റോയുടെ ജീവിതത്തിൽ കുറച്ച് മാറ്റങ്ങൾ കൂടി വന്നിരിക്കുകയാണ്. അതെന്താണെന്നല്ലേ സംഭവം? മറ്റൊന്നല്ല, ഈ കോൺഫിഡന്റ് ഗ്രൂപ്പ് തന്നെ നിർമ്മിക്കുന്ന ഒരു ചിത്രമുണ്ട്. വി കെ പ്രകാശാണ് അതിന്റെ സംവിധാനം. അദ്ദേഹം ചിത്രീകരിക്കുന്ന ഒരു സിനിമയിൽ ജിന്റോയ്ക്ക് നല്ലൊരു വേഷം കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ എൻ എം ബാദുഷ ചിത്രീകരിക്കുന്ന മറ്റൊരു സിനിമയിൽ മൂന്ന് നായകന്മാരിൽ ഒരു പ്രധാന നായക വേഷം നമ്മുടെ ജിന്റോയ്ക്ക് കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ രണ്ട് സിനിമകളിൽ അദ്ദേഹത്തിന് വളരെ തെറ്റില്ലാത്തൊരു റോളിൽ നല്ല വേഷം കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ജിന്റോ പല സിനിമകളിലൊക്കെ അഭിനയിച്ചൊരു വ്യക്തി കൂടിയാണ്. പക്ഷെ ആരും അങ്ങനെ അദ്ദേഹത്തെ ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം മുഖത്തിന്റെ ആ ഒരു ഫേമസ് എവിടെയും കിട്ടിയിട്ടില്ല. അപ്പൊ ഈ ബിഗ് ബോസിൽ വന്നതുകൊണ്ട് ജിന്റോയുടെ മുഖം ഇപ്പൊ എല്ലാവരുടെയും മനസ്സിലൂടെ പതിഞ്ഞു കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന സിനിമകളിലെല്ലാം ജിന്റോ നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുകയാണെന്നുണ്ടെങ്കിൽ ജിന്റോയ്ക്ക് നല്ലൊരു നടനായിട്ട് മാറാനുള്ള ഒരു അവസരം കൂടി ബിഗ് ബോസ് ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ജിന്റോയുടെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. പലരുടെയും ഒരു ആഗ്രഹമായിരുന്നു ജിന്റോയ്ക്ക് സമ്മാനത്തുക കിട്ടിയോ, എത്രയാണ് കിട്ടിയത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവരുടെയും ഒരു സംശയം മാറി എന്ന് കരുതുന്നു. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.